രാജാക്കാട് കനകപ്പുഴയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് യുവാവ് മരണമടഞ്ഞു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബൈക്ക് ഓടിച്ചിരുന്ന ഒട്ടാത്തി സ്വദേശി സെൽവകുമാറാണ് മരണമടഞ്ഞത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ശക്തികുമാറിന് ഗുരുതരമായി പരിക്കേറ്റു.
ഞായറാഴ്ച രാത്രി 8:30-ഓടെയാണ് അപകടം നടന്നത്. രാജാക്കാട് കനകപ്പുഴ റോഡിൽ വളവിൽ മറ്റൊരു വാഹനത്തെ മറികടക്കവേ എതിർദിശയിൽ നിന്നെത്തിയ ബൈക്കിനെ ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരായ ഇരുവരും തെറിച്ച് റോഡിൽ വീണു. ഇടിയുടെ ആഘാതത്തിൽ കാർ രണ്ടുവട്ടം മലക്കം മറിഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഗുരുതര പരിക്കേറ്റ സെൽവകുമാറിനെ Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒട്ടാത്തി സ്വദേശികളായ ബാലമുരുകൻ, കാന്ത ദമ്പതികളുടെ മകനാണ് മരണമടഞ്ഞ സെൽവകുമാർ. ഗുരുതര പരിക്കേറ്റ ശക്തികുമാറിനെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കാറിലുണ്ടായിരുന്ന കള്ളിമാലി സ്വദേശികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. രാജാക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.